തിരുവനന്തപുരം വേങ്കോട് SUT മെഡിക്കൽ കോളജ് ആശുപത്രിയിൽ ശസ്ത്രക്രിയ പിഴവെന്ന് പരാതി. യുവതിയുടെ വയറിലെ മുഴ നീക്കം ചെയ്യുന്നതിനിടയിൽ സർജിക്കൽ മോപ്പ് മറന്നുവെച്ചതായാണ് പരാതി. ശസ്ത്രക്രിയയ്ക്ക് ശേഷം മാസങ്ങൾ കഴിഞ്ഞും വേദന ശക്തമായതിനെ തുടർന്ന് മെഡിക്കൽ കോളേജിൽ നടത്തിയ പരിശോധനയിലാണ് പിഴവ് തിരിച്ചറിഞ്ഞത്. രശ്മി കാർത്തിക ചേരുന്നുണ്ട്. രശ്മി, ഈ ശസ്ത്രക്രിയ രശ്മിയിലേക്ക് എത്തുന്നതിന് മുൻപ് ഒരു പ്രതികരണം കൂടി കേൾക്കാം.
എൻ്റെ ഹസ്ബൻഡ് ഗൾഫിലാണ്. തിരിച്ച് നാട്ടിലേക്ക് വന്നു എന്നെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോകാനായിട്ട്. പുള്ളി വന്നിട്ട് എന്നെ SIT ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയും അവിടെ അന്നേരം തന്നെ പിന്നെ ഇങ്ങനെ സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ ഒരു ഫോറിൻ ബോഡി കണ്ടെത്തുകയും അന്നേരം തന്നെ അവർ സർജറി ചെയ്തു. ഒരു 5 ദിവസം ഞാൻ അവിടുത്തെ ICUലായിരുന്നു SITയിൽ. സർജറി ചെയ്തിട്ട് ഇവർ നമുക്ക് SIT ഹോസ്പിറ്റലിലെ ഡോക്ടർമാരും ഈ വയറിനകത്തുണ്ടായിരുന്നത് എന്താണെന്ന് എൻ്റെ ബൈസ്റ്റാൻഡറായ ഹസ്ബൻഡിനെയോ മമ്മിയോ ഒന്നും കാണിക്കുകയോ അതെന്താണെന്ന് പറയുകയോ ചെയ്തില്ല. അവർ ശരിക്കും അത് മനഃപൂർവ്വം ഒളിച്ചു വെച്ച പോലെയാണ്.
രശ്മിയുണ്ട്. രശ്മി, എത്രയെത്ര സംഭവങ്ങൾ കേരളത്തിൽ ഉണ്ടായിരിക്കുന്നു. ഹർഷീന എന്ന ആ യുവതിയെ കേരളം ഒരിക്കലും മറക്കില്ല. കാരണം അത്രയ്ക്കാണ് അവർ ആ വേദന സഹിച്ചത് ശസ്ത്രക്രിയ പിഴവിനെ തുടർന്ന്. വീണ്ടും ഒരു സംഭവം അരങ്ങേറുകയാണ്. ഇതിനൊരു അറുതിയില്ലേ എന്നാണ് ചോദിക്കുന്നത്.
രജനി, വേങ്കോട് SUT ഹോസ്പിറ്റലിനെതിരെയാണ് ഇപ്പോൾ ഈ പരാതി ഉയർന്നിരിക്കുന്നത്. ചികിത്സാ പിഴവ് സംഭവിച്ചു എന്നുള്ളതാണ് 38 വയസ്സുകാരിയായ വേണി ബോസിന്റെ പരാതി. 2023 ജൂണിലാണ് വേണി ഈ ആശുപത്രിയിൽ ചികിത്സയ്ക്കെത്തുന്നത്. അന്ന് ഇവർക്ക് വയറ്റിലൊരു മുഴയെ തുടർന്ന് സർജറി നടത്തുകയായിരുന്നു. പക്ഷേ പിന്നീട് ഓരോ ദിവസം കഴിയുന്തോറും ഇവരുടെ നില കൂടുതൽ ഗുരുതരമായിക്കൊണ്ടിരുന്നു. വയറ്റിൽ നിന്നും ഇത്തരത്തിൽ ഡിസ്ചാർജ് പുറത്തേക്ക് വരുന്നു, രക്തസ്രാവം ഉണ്ടാകുന്നു, ഗുരുതരമായിട്ടുള്ള ദുർഗന്ധം ഉണ്ടാകുന്നു, കഠിനമായിട്ടുള്ള വേദന അനുഭവപ്പെടുന്നു. ഇതേ തുടർന്ന് പലതവണ ഈ ആശുപത്രിയിൽ ഇവർ എത്തി ഈ ഗൈനക്കോളജി വിഭാഗത്തിലെ ഡോക്ടർ ലൈലയെ കാണുകയും അവർ ഇത്തരത്തിൽ ബുദ്ധിമുട്ടുകളുണ്ട് എന്നുള്ളത് പറയുകയും ചെയ്തിരുന്നു. പക്ഷെ ഓരോ തവണയും ഇത്തരത്തിൽ സ്കാൻ എടുത്തതിന് ശേഷം മറ്റു പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞ് ഇവരെ മടക്കി അയക്കായിരുന്നു. ഒടുവിൽ 72 ദിവസങ്ങൾക്ക് ശേഷം ഈ വേദന സഹിക്കാനാകാതെ അവർക്ക് ഇരിക്കാനോ കിടക്കാനോ ഒന്നും തന്നെ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടി എത്തുന്നത്. അവിടെ ഉണ്ടായിരുന്ന PG വിദ്യാർത്ഥികൾ തന്നെ ആദ്യം എടുത്ത സ്കാൻ നോക്കിയിട്ട് ഇത്തരത്തിൽ മോപ്പ് വയറ്റിൽ മറന്നു വെച്ച് തുന്നിക്കെട്ടിയിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം ഇവരെ അറിയിക്കുകയായിരുന്നു. തുടർന്ന് അന്ന് തന്നെ അടിയന്തരമായി ശസ്ത്രക്രിയ നടത്തി ദിവസങ്ങളോളം ഇവർ ICUയിൽ തുടരുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അതായത് ഈ മോപ്പ് വയറ്റിലിരുന്ന് അത് ദ്രവിച്ച് പുഴുക്കളാകുന്ന ഒരു സാഹചര്യം ആന്തരിക അവയവങ്ങളെയൊക്കെ തന്നെ ബാധിച്ച് വളരെ മോശപ്പെട്ട അവസ്ഥയിലാണ് വേണി ഈ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിയത്. സർജറി കഴിഞ്ഞതിന് ശേഷം ഇവരെ കാണുന്നതിന് വേണ്ടി പഴയ വെങ്കോട് ഹോസ്പിറ്റലിലെ ഡോക്ടർ ലൈല അവിടെ എത്തുകയും ഈ വിദ്യാർത്ഥികളും ഈ ചികിത്സിച്ചവരും ഒക്കെ തന്നെ തന്റെ സുഹൃത്തുക്കളാണ് എന്ന് പറഞ്ഞതിനു ശേഷം അവിടെ നിന്ന് പോയി എന്നുള്ളതാണ് വേണി ആരോപിക്കുന്ന ഒരു കാര്യം. ഏതായാലും ഗുരുതരമായിട്ടുള്ള ചികിത്സാ പിഴവ് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. ഇത്രത്തോളം കാലങ്ങൾ കഴിഞ്ഞും ഇപ്പോഴും ഇവർക്ക് പല രീതിയിലുള്ള ശാരീരിക ബുദ്ധിമുട്ടുകൾ ഇവർ നേരിടുന്നുണ്ട്. ഏതായാലും പോലീസിൽ പരാതി നൽകി പോലീസ് ഇപ്പോൾ നിലവിൽ FIR ഇട്ട് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ആരോഗ്യമന്ത്രിക്ക് പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ആരോഗ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നുള്ള ഒരു വിശദീകരണം. ജില്ലാ കളക്ടർക്കുൾപ്പെടെ ഇത്തരത്തിൽ പരാതി നൽകിയിട്ടുണ്ട്. പക്ഷേ ഓരോ തരത്തിലുള്ള ചികിത്സാ പിഴവുമായി ബന്ധപ്പെട്ടുള്ള പരാതികൾ ഉയരുന്ന സമയത്തും ഈ സമിതിയൊക്കെ രൂപീകരിക്കും, പ്രിൻസിപ്പൽ സെക്രട്ടറിയോ അഡീഷണൽ സെക്രട്ടറിയോ ഒക്കെ ഇത് അന്വേഷിക്കും. പക്ഷേ ഈ അന്വേഷണം നടത്തുന്നതല്ലാതെ എന്താണ് റിപ്പോർട്ടിന്മേൽ എന്ത് നടപടി സ്വീകരിച്ചു എന്നുള്ളതൊന്നും അറിയാൻ കഴിയുന്നില്ല. ഈ ആശുപത്രിയിൽ, ഈ SUT ആശുപത്രിയിൽ ഇപ്പോഴും ഗുരുതരമായിട്ടുള്ള ചികിത്സാ പിഴവുകൾ ഈ ഗൈനക്കോളജി വിഭാഗവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഈ പരാതിക്കാരി ഉൾപ്പെടെ ഉന്നയിക്കുന്ന ഒരു കാര്യം. അവർക്ക് നഷ്ടപരിഹാരത്തെക്കാൾ ഉപരി ഇവർ ആവശ്യപ്പെടുന്നത് ഈ വിഷയത്തിൽ കൃത്യമായൊരു നടപടി ഉണ്ടാകണം എന്നുള്ളതാണ്. കൃത്യമായൊരു നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ഈ സ്ത്രീകൾ, മറ്റുള്ള സ്ത്രീകളും ഇതേ രീതിയിൽ തന്നെ അവർക്കും ഈ ദുരവസ്ഥ ഉണ്ടാകും എന്നുള്ളതാണ് ഈ പരാതിക്കാരി ഭയപ്പെടുന്ന ഒരു കാര്യം. അടിയന്തരമായിട്ട് ഇത്തരം വിഷയങ്ങളിൽ നടപടി സ്വീകരിക്കാത്തത് കൊണ്ടാണ് സംസ്ഥാന വ്യാപകമായി സർക്കാർ ആശുപത്രികളും സ്വകാര്യ ആശുപത്രികളിലും ഇത്തരത്തിൽ ചികിത്സാ പിഴവുകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതും ഈ ഒരു ഗൈനക്കോളജി വിഭാഗത്തിൽ വർഷങ്ങളായി അവിടെ തുടരുന്നൊരു ഡോക്ടറാണ് ഡോക്ടർ ലൈല. അവർക്ക് ഈ സ്കാൻ ചെയ്യുമ്പോൾ വളരെ പെട്ടെന്ന് ഈ മോപ്പുണ്ടെന്ന് അറിയാൻ കഴിയുമായിരുന്നു. പക്ഷേ അവരാ വിഷയം മറച്ചു വെച്ചിട്ടാണ് ദിവസങ്ങളോളം കഴിഞ്ഞതിന് ശേഷം, ഒരു മാസം 2 മാസമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഈ മെഡിക്കൽ കോളേജിൽ നടത്തിയ സ്കാനിൽ ഇത് കണ്ടെത്തുകയും തുടർന്ന് ഇത്തരത്തിൽ സർജറി നടത്തി അടിയന്തരമായി ഇത് നീക്കം ചെയ്യുകയും ഒക്കെ ചെയ്തത്. പിന്നീട് മെഡിക്കൽ കോളേജുമായി ഇടപെട്ട് ഈ വിഷയം ഒതുക്കി തീർക്കാനുള്ളൊരു ശ്രമവും ഡോക്ടർ ലൈലയുടെ ഭാഗത്തു നിന്നുണ്ടായി എന്നുള്ളതാണ് കുടുംബം ആരോപിക്കുന്നത്. മാത്രമല്ല, ഈ ഡോക്ടർ ലൈലയുടെ പ്രതികരണം Janam TV തേടിയിരുന്നു. അവരോട് ഇത്തരത്തിലുള്ളൊരു സംഭവം ഉണ്ടായിട്ടില്ല, എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത് എന്ന് ചോദിച്ചപ്പോൾ തന്നെ തനിക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കാനില്ല എന്നുള്ളൊരു മറുപടി നൽകിക്കൊണ്ട് ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. അത്തരത്തിലുള്ളൊരു പ്രതികരണമാണ് ഈ ആശുപത്രി അധികൃതരുടെ ഭാഗത്തുനിന്നും ഡോക്ടർ ലൈലയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ഏതായാലും ഈ കുടുംബം ആവശ്യപ്പെടുന്നത് ഈ ഒരു ചികിത്സാ പിഴവ്, ഇത് ഗുരുതരമായിട്ടുള്ള ചികിത്സാ പിഴവാണ്. രക്തസ്രാവവും പഴുപ്പും ഒക്കെ പുറത്തേക്ക് ഒഴുകുകയും ആ പുഴുക്കൾ ഈ ഒരു കോട്ടണിൽ ഉണ്ടാവുകയും ആന്തരിക അവയവങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവുകയും ഒന്ന് ഇരിക്കാനോ കിടക്കാനോ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാവുകയും മാസങ്ങൾ പിന്നിട്ടിട്ടും ഇപ്പോഴും അവർക്ക് ആ ഒരു ശാരീരിക ബുദ്ധിമുട്ടുകൾ ഇപ്പോഴും അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. മരുന്നുകൾ കഴിക്കുന്നുണ്ട്, ചികിത്സയുമായി മുന്നോട്ട് പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അടിയന്തരമായിട്ടുള്ള ഒരു ഇടപെടൽ ഈ വിഷയത്തിൽ വേണം. ഈ ഡോക്ടർക്കെതിരെ നടപടി ഉണ്ടാകണം എന്നുള്ളതാണ് ഈ കുടുംബത്തിന്റെ ആവശ്യം. രജനി.
രശ്മി, ഇപ്പോൾ നമ്മളോടൊപ്പം തന്നെ ആ പരാതിക്കാരി പറഞ്ഞ ഒരു കാര്യമുണ്ട്. കാരണം സർക്കാർ ആശുപത്രിയിലേക്ക് പോയി കഴിഞ്ഞാൽ അതിന് കാലതാമസം ഉണ്ടാവും ശസ്ത്രക്രിയ നടപടികളിലേക്കൊക്കെ തന്നെ കടക്കാൻ. അതുകൊണ്ടാണ് സ്വകാര്യ ആശുപത്രിയെ ആശ്രയിക്കുന്നതെന്ന്. ഈ സ്വകാര്യ ആശുപത്രിയെ ആശ്രയിക്കുന്ന സമയത്താണ് ഇത്തരത്തിലുള്ള പിഴവുകൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നത്. ഒപ്പം ഈ സ്കാനിങ്ങിൽ തന്നെ ഇക്കാര്യമൊക്കെ തന്നെ വ്യക്തമായിട്ട് കൂടെ മറച്ചു വെച്ചു എന്നുള്ളതും ഈ ഡോക്ടറിന്റെ ഭാഗത്തുള്ള വലിയ ഗുരുതരമായ വീഴ്ചയാണ്.
നമ്മൾ Janam TV തന്നെ ചോദിച്ചപ്പോൾ അതിനൊരു മറുപടി പോലും അവർക്ക് പറയാൻ തയ്യാറായിട്ടില്ല. അപ്പോൾ എന്തുകൊണ്ടാണ്, എന്ത് വിചാരിച്ചാണ് ഈ ജനങ്ങൾ ഒന്നടങ്കം ഈ ആശുപത്രിയിൽ പോകുന്നത്? ഡോക്ടർമാരെന്ന് പറയുന്നത് ദൈവത്തെ പോലെയാണ് കരുതേണ്ടത്. ഈ ജീവനെടുക്കുന്ന ആളുകളായിട്ട് മാറുന്ന ഒരു സാഹചര്യം തന്നെയല്ലേ ഇപ്പോൾ സംസ്ഥാനത്ത് ഉള്ളത്?
തീർച്ചയായും അത്തരത്തിലുള്ള ഒരു സാഹചര്യം തന്നെയാണ്. ഈ പിഴവുകൾ സംഭവിക്കുന്ന സമയത്ത് അതിൽ കൃത്യമായിട്ടുള്ള ഇടപെടൽ ഈ വകുപ്പിന്റെ ഭാഗത്തു നിന്നും ആരോഗ്യ വകുപ്പിന്റെ അധികൃതരുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഇതേ രീതിയിൽ ആവർത്തിക്കില്ലായിരുന്നു. ഹർഷീനയുടെ വയറ്റിൽ കത്രിക കുടുങ്ങിയ സംഭവം നമുക്കറിയാം. വേദന അവർ എത്രത്തോളം ദിവസങ്ങൾ അത് സഹിച്ചു, സമരവുമായി മുന്നോട്ട് പോകുന്നു, നീതി തേടുന്നു, നീതിക്ക് വേണ്ടിയുള്ള സമരം തുടരുന്നു. വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ആ സ്ത്രീ നേരിടേണ്ടി വരുന്നു. മറ്റ് സംഭവങ്ങൾ ഈ അടുത്തിടെ കുറെ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാലിൽ ഇടേണ്ട കമ്പി, ഒരു കാലിൽ ഇടേണ്ട കമ്പിക്ക് പകരം ആ കാല് മാറി മറ്റൊരു കാലിൽ കമ്പി ഇടുന്നൊരു സാഹചര്യം. ഒരു കുഞ്ഞിന്റെ ആറാമത്തെ വിരൽ ശസ്ത്രക്രിയക്ക് ചെല്ലുമ്പോൾ അത് മാറി നാവിൽ ശസ്ത്രക്രിയ ചെയ്യുന്ന സംഭവം. ഇത്തരത്തിലുള്ള ഗുരുതരമായിട്ടുള്ള വീഴ്ചകളാണ് ഈ പല ആശുപത്രികൾക്കെതിരെയും ഉയർന്നു വരുന്നത്. അത് സ്വകാര്യ സർക്കാർ ആശുപത്രികളിലെല്ലാം ഈ വീഴ്ചകൾ കൂടുതലായി നടക്കുന്നുണ്ട്. ഇപ്പോഴത് വർദ്ധിച്ചു വരികയും ചെയ്യുന്നുണ്ട്. ഒരു വിഷയം ഉണ്ടാകുമ്പോൾ അതിലൊരു ഇടപെടൽ നടത്താത്ത, അതിന്റെ അന്വേഷണ സമിതി രൂപീകരിച്ചാൽ ഉൾപ്പെടെ കാലങ്ങളോളം ആ അന്വേഷണം നീണ്ടുപോവുകയും റിപ്പോർട്ടിന്മേൽ നടപടി സ്വീകരിക്കുന്നതൊക്കെ വൈകുന്നത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ തുടർക്കഥകളാകുന്നത്. മാത്രമല്ല, ഈ വയറ്റിലുണ്ടാകുന്ന ഇത്തരത്തിൽ യൂട്രസിലെ മുഴ നീക്കം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടൊക്കെ അതൊക്കെ വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ട ശസ്ത്രക്രിയകളാണ്. അവിടെയാണ് ഈ മോപ്പൊക്കെ മറന്നു വെച്ച്, അതായത് ഈ തുടയ്ക്കുന്ന ടിഷ്യൂ ഉൾപ്പെടെ അതിനകത്ത് ഇട്ട് തുന്നിക്കെട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. അവരതിന്റെ വേദന ഓരോ ദിവസവും അനുഭവിച്ച വേദന ഉൾപ്പെടെ നമ്മളോട് വിവരിക്കുമ്പോൾ വളരെ വേദന ഉണ്ടാക്കുന്നതാണ്. കാരണം അവർക്കൊന്നും ഇരിക്കാൻ കഴിയാത്ത വിധത്തിൽ രക്തസ്രാവം ഉണ്ടായി ആശുപത്രിയിൽ എത്തുന്ന വേളയിലും മറ്റു പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല, ഇത് സർജറിയുടെ ഭാഗമായിട്ടുണ്ടാകുന്നതാണ്. അല്ലെങ്കിൽ ഏറ്റവും ഒടുവിൽ 72 ദിവസങ്ങൾക്ക് ശേഷം അവർ ആശുപത്രിയിൽ വീണ്ടും എത്തി ഡോക്ടറോട് തന്റെ സാഹചര്യം ഇതാണ് എന്നുള്ളത് വിശദീകരിക്കുമ്പോൾ എല്ലാം ഇനി ദൈവത്തിന്റെ കയ്യിലാണ് എന്ന് പറഞ്ഞ് കൈയൊഴുകിയാണ് ആ ഡോക്ടർ ചെയ്തത്. ഏതായാലും ഡോക്ടറോട് നമ്മൾ എന്താണ് വാസ്തവം എന്ന് അറിയാൻ ഡോക്ടറുമായി ബന്ധപ്പെട്ടിരുന്നു. അപ്പോഴും അവർ തനിക്കൊന്നും പറയാനില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് കൈയൊഴിയുകയാണ് ചെയ്തത്. ആ മറുപടിയിൽ നിന്ന് തന്നെ കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. ഏതായാലും ഒരു നഷ്ടപരിഹാരം എന്നുള്ളതിനപ്പുറത്തേക്ക് ഇനി ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള കൃത്യമായിട്ടുള്ള ഇടപെടൽ വകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടാകണം എന്നുള്ളതാണ് ഈ കുടുംബം ആവശ്യപ്പെടുന്ന ഒരു കാര്യം. ഇപ്പോൾ നിലവിൽ ആരോഗ്യ വകുപ്പിലെ പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ അന്വേഷണം പുരോഗമിക്കുകയാണ് എന്നുള്ളതാണ് വകുപ്പിന്റെ ഭാഗത്തുനിന്നുള്ളൊരു മറുപടി. പോലീസിന്റെ അന്വേഷണം തുടരുന്നതായി നെടുമങ്ങാട് പോലീസും അറിയിച്ചിട്ടുണ്ട്. രജനി.
യെസ്, എത്ര എത്ര അന്വേഷണങ്ങൾ, എത്ര എത്ര റിപ്പോർട്ടുകൾ, പക്ഷേ പിന്നെയും ചികിത്സാ പിഴവുകൾ അല്ലെങ്കിൽ ശസ്ത്രക്രിയാ പിഴവുകൾ തന്നെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. രശ്മി കാർത്തികയാണ് വിവരങ്ങൾ നൽകിയത്.